കുട്ടികൾ ചുറ്റുപാടുകൾ പഠിക്കണം, അപ്പോൾ മാത്രമേ കുട്ടികൾ സമൂഹത്തിന് മാതൃക ആവുകയുള്ളൂവെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ. മൊബൈൽ ഫോൺ ഉപയോഗം അക്ഷരങ്ങളും അക്കങ്ങളും കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കതിരൂർ തരുവണത്തെരു യുപി സ്കൂളിൽ വികസന വിജയോത്സവം പരിപാടി, സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം, ടർഫ് നിർമ്മാണത്തിനുള്ള സ്ഥലം കൈമാറൽ എന്നിവ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
കയറി കയറി ബാക്കിലുള്ളവർ കാണുന്നില്ല. കാണുന്നില്ല ടീച്ചറെ, കുറച്ച് മുമ്പോട്ടാണ്. ടീച്ചറെ, മേഡം, മേഡം, കുറച്ച് കുറച്ച് അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി.
ടെക് ഫ്രണ്ട്ലിയായി വളർത്തുന്നതിനൊപ്പം കുട്ടികളെ പൂർണ്ണമായും വെർച്വൽ ലോകത്തിലേക്ക് വിട്ടുകൊടുക്കാതെ വായനയിലേക്ക് കൊണ്ടുവരാൻ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും സാധിക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. കേരളത്തിൽ തരുവണത്തെരു മോഡൽ സ്കൂളുകൾ പടുത്തുയർത്താൻ സാധിക്കണമെന്നും തരുവണത്തെരു സ്കൂൾ ഒരു അസാധാരണ മാതൃകയാണെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു.
കർക്കശമായ നിലപാട് സ്വീകരിച്ച് എങ്ങനെയൊക്കെ ഇങ്ങോട്ട് പിടിക്കാൻ സാധിക്കും, ആ നിലയിലാണ് പലരും ചിന്തിക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടുത്തെ മാനേജർ പ്രവർത്തിക്കുന്നു, രത്തൻ മാഷ്. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങളും ഈ സ്ഥാപനത്തോട് നല്ലതുപോലെ പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്നത്. ജനങ്ങൾ സഹകരിച്ചാൽ മാത്രമേ ഏതൊരു സ്ഥാപനവും മുന്നോട്ട് പോവുകയുള്ളൂ. മാനേജ്മെന്റിന് മാത്രം ഒരു സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ജനങ്ങളും മാനേജ്മെന്റും പിടിഎയും എല്ലാം യോജിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് കേരളത്തിലെമ്പാടും തരുവണത്തെരു മോഡൽ സ്കൂളുകൾ പടുത്തുയർത്താൻ സാധിക്കും. അങ്ങനെ തരുവണത്തെരു മോഡൽ കേരളത്തിലെമ്പാടും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന ഒരു അനിതര സാധാരണമായ മോഡലാണ്. 20 സെന്റ് സ്ഥലമാണ് പ്ലേ ഗ്രൗണ്ടിന് വേണ്ടി. ഇപ്പം പൊതുവിൽ ആരും രക്ഷിതാക്കൾ കളിക്കാൻ പറയാറില്ല. ആരെങ്കിലും പറയാറുണ്ടോ? ഒരു രക്ഷിതാവും മക്കൾ കളിക്കണം എന്ന് പറയും. എല്ലാവരും പറയുന്നതാ പഠിക്ക് പഠിക്ക് പഠിക്കുന്ന. ഞാനിവിടെ ചോദ്യം ചോദിച്ചു ചിലപ്പോൾ നിങ്ങൾ തർക്കത്തിന് വേണ്ടി പറയും, ഞാൻ എൻ്റെ മോനോട് കളിക്കാൻ പറയാറുണ്ട്. അത് തർക്കത്തിന് വേണ്ടി പറയുന്നു. ഒരു രക്ഷിതാക്കളും മക്കളെ കളിക്കാൻ വിടാറില്ല. എന്നാൽ ഞാൻ പറയുന്നത് നിങ്ങൾ മക്കളെ കളിക്കാൻ വിടണം.
ഈ പ്രായത്തിലൊന്നും വല്ലാതെ നിയന്ത്രണം വെക്കേണ്ട കാര്യമില്ല. അവരിഷ്ടം പോലെ പഠിക്കട്ടെ.
20 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് ക്ലാസ് റൂം സജ്ജീകരിച്ചത്. കേരള ബീവറേജസ് കോർപ്പറേഷൻ ബെവ്കോയാണ് ഇതിൽ 10 ലക്ഷം രൂപ പൊതുനന്മ ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. ബാക്കി തുക മാനേജ്മെന്റും വഹിച്ചു. AC interactive panel, television, ആവശ്യമായ ഫർണിച്ചറുകൾ തുടങ്ങിയവ സ്ഥാപിച്ചിട്ടുണ്ട്. എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ച് ടർഫ് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലത്തിന്റെ രേഖ ചടങ്ങിൽ വെച്ച് മാനേജ്മെന്റ് കതിരൂർ പഞ്ചായത്തിന് കൈമാറി. പ്രസിഡന്റ് ചടങ്ങിൽ രേഖ ഏറ്റുവാങ്ങി. സ്കൂൾ സമയങ്ങളിൽ ടർഫ് വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന ഉപാധിയോടെയാണ് മാനേജ്മെന്റ് സ്ഥലം നൽകിയത്. 25 ലക്ഷം രൂപ ചെലവിൽ ഇവിടെ ടർഫ് സ്ഥാപിക്കും. എൽഎസ്എസ്, യുഎസ്എസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ സ്പീക്കർ ഉപഹാരം നൽകി ആദരിച്ചു.
Parvana K, Ifa Asha, Nisba, Dalia K, Suryakiran P, Adish C, Suryakiran, Adish C.
Kathirur panchayat president P P Sanal അധ്യക്ഷനായി. വാർഡംഗം N Sudheesh, school manager P K Ratnaraj, Thalassery block panchayat വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ രമേശ് കണ്ടോത്ത്, വാർഡംഗം K V Shosna, Thalassery north AEO A Prashant, BPC K K Chandramohan, PTA president K Biju, mother PTA president mini Shijith, പ്രധാന അധ്യാപിക K P Rajila, retired HM K K Kumaran master, Ajith Karayi, C Sajeevan, N Harindran എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.